ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു cookingvideo ആണേ. പുറത്ത് നല്ല വെയിലുണ്ട്, അപ്പം അതിന്റെ നല്ല ചൂടുമുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ സോയാബീനാണ് ഇന്നത്തെ താരം. ഇതാണ്ട് ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ സോയാബീൻ മേടിച്ചായിരുന്നു. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തെട്ട് രൂപയുള്ളേ. അഞ്ഞൂറ് ഗ്രാം അല്ല സോറി ഇരുന്നൂറ്റമ്പത് ഗ്രാം മുപ്പത്തെട്ട് രൂപ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കിയാലോ? ബാ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കാം. ഇത് ചൂടുവെള്ളത്തിനകത്തിട്ട് കുതിർത്തെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്നാവും. അത് സൈഡിലോട്ടിരിക്കട്ടെ. കുറച്ച് സവോള, രണ്ട് സവാള എടുത്തിട്ട് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ സോയാബീൻ ചൂടുവെള്ളത്തിലേക്ക് തട്ടിയിട്ട് കുറച്ച് സമയം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. തലേ ദിവസം സോയാബീൻ പച്ചവെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന രീതി ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ സോയാബീൻ തന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ ഒരുപാട് താമസമൊന്നുമില്ല. ഇനിയിപ്പം നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന താമസം മാത്രമേ ഉള്ളൂ. ചൂടുവെള്ളത്തിലിട്ട് വെച്ച സോയാബീൻ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് കഴുകാം. ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് ചെറുതായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിലും ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് ഗ്യാസിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടാവുന്നതിന് മുമ്പ് കടുക് അങ്ങിട്ട് മറന്നുപോയി എണ്ണയുടെ കാര്യം, എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നേ. സാരമില്ല, കുറച്ച് നേരം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ശേഷം നാണ്ട് അത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള നമുക്കത് അതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പാചകവും രണ്ടും കൂടെ നടക്കാത്തത് കൊണ്ട് പകുതി ഭാഗം മാത്രമേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സവാള അതിനകത്തോട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ടിടാം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണേൽ ഇതിനകത്തോട്ട് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് തക്കാളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മുടെ മസാലകൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുക്കുക. മുളക് പൊടി മഞ്ഞപ്പൊടി ഞാൻ ചൂടാക്കിയതിന് ശേഷമാണ് ചേർത്തത്. അല്ലെങ്കിൽ ആ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ സോയാബീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില അതിൻ്റെ മണ്ടയിൽ വിതറി കൊടുക്കാം. ഞാനിപ്പോൾ അത് ഇട്ടിട്ടില്ല. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളമായിരിക്കും ബെസ്റ്റ്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ സോയാബീൻ നന്നായിട്ട് വെന്ത് വന്ന സാധനമായിരുന്നു. അതുകൊണ്ട് നമുക്കിനി ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കറിക്കാണെങ്കിൽ അങ്ങനെ വെള്ളം ചേർക്കുക, അതല്ലാതെ റോസ്റ്റ് ചെയ്യാനാണെങ്കിൽ അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, അതുകൊണ്ട് ഞങ്ങൾക്ക് റോസ്റ്റായിട്ട് എടുക്കാനാണ്. അതാണ്ട് ഇത്രയും മതി. നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മുടെ കറി തിളച്ച് വന്നപ്പോൾ തന്നെ ഞാൻ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് കൈ കൊണ്ട് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പാചകവും. അപ്പം രണ്ടും കൂടെ നടക്കാത്തത് കൊണ്ട് ഞാൻ ഫോൺ ഓഫാക്കി വെച്ചതിന് ശേഷമാണ് അതെല്ലാം ചെയ്തത്. ശേഷം നമ്മുടെ കറി അങ്ങോട്ട് പറ്റി വന്നതിന് ശേഷം ദാണ്ട ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്, കുരുമുളക് പൊടി. ഇത് കുറച്ച് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് സമയം കൂടെ അതൊന്ന് വെക്കുക. ദാണ്ട ഇവിടെ സെറ്റായിട്ടുണ്ട് സംഭവം. ഇനി ഒരുപാട് വെച്ച് താമസിപ്പിക്കേണ്ട, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ലാസ്റ്റ് മാത്രമേ കറിവേപ്പില ഇട്ടുള്ളൂ. ഇവിടെ കണ്ടപ്പോഴാണ് തോന്നിയത് കറിവേപ്പിലയുടെ അളവ് ഇച്ചിരി കൂടിപ്പോയി, സാരമില്ല. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ചോറ് അങ്ങനെ എന്തൊരു സാധനം വേണമെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.